എങ്കൊരു പത്തഞ്ഞൂറ് വീട്ടിൽ കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചാ നമ്മുടെ മോണിസൈസേഷൻ പിന്നെ മോണിസ്റ്റൈസേഷൻ ആവുമ്പോ അഞ്ചു രൂപയുടെ നാക്ക് നേരെ മോണിറ്റൈസേഷൻ പറയാൻ അറിയത്തില്ല അവൻ നാട്ടുകാരെല്ലാം വീട് എടുത്തോണ്ട് അവിടെ അറിയാം ദിലീപേട്ടം പറയുന്ന പോലെ പണിയെടുത്ത് നിന്നെ അറിയാൻ വേലഞ്ഞിട്ടല്ല പറഞ്ഞു പറ്റി തിന്നാലെ തൊണ്ടേ ഇറങ്ങൂ പണിയെടുത്ത് നിന്നെ ആഗ്രഹമുണ്ട് സാറേ പക്ഷെ പറഞ്ഞു പറ്റി വായി ശീല കഴിഞ്ഞടയ്ക്ക് എനിക്ക് വന്നു അതായത് മകനെ വെളിപ്പെടുത്തി മഞ്ചുപിള്ളറിയേ ഞാൻ സൂക്ഷിക്കണം പരസ്യം ഞാൻ അതും കണ്ട് കാര്യം അറിയണം എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം കാണാം ഈ കണക്കിരിക്കുന്ന ചെക്കന്റെ ഫോട്ടോയും കൂടെ വെച്ചിട്ട് എനിക്ക് മകനെ ഇവൻ അപ്പുറത്തെ ഓടി പാറോട്ട് കോണത്തുള്ള വസ്തു എന്നാ വില വരും വീട് ഫ്ലൈറ്റ് വിചാരം എന്തെങ്കിലും മാതാവ് എഴുതി കൊടുക്കുന്നു കാർത്തി കഴിഞ്ഞടയ്ക്ക് ഷൂട്ടിനിട്ട് ഒരു സാരി രണ്ടു ദിവസം ഇടാൻ ചോദിച്ചതിന്മാനിക്കരുത് അല്ല ഒരു ദിവസം ഞാൻ നോക്കിപ്പോ എനിക്കൊരു ലിങ്ക് വന്നു മമ്മൂക്കെ പിന്നിലാക്കി കോട്ടയം നസീർ മുൻനിരയിലേക്കുന്നു ഞാൻ ഞെട്ടിപ്പോയി ചേച്ചി ശബ്ദം പൊങ്ങിയാൽ നോക്കിപ്പോണ്ടല്ല ഈ മനുഷ്യൻ ഈ മനുഷ്യൻ മമ്മൂക്കൻ തള്ളി കറഞ്ഞിട്ട് പണ്ടൊക്കെയാണ് നമ്മളൊരു ഒറ്റ കണ്ടുപൊത്തിന് നമ്മൾ ഓടും പക്ഷെ നമ്മൾ വഴിയിൽ നല്ല ബ്ലൂക്കുവിലെ കണ്ടാ തലോട് മുന്നിട്ട് ഓടിക്കണം ജീവിതം തീർന്നു മതി ഒരു പതിനേഴ് വയസ്സിൽ കഴിഞ്ഞ ചർക്കന്മാരും ഒളിച്ചോടി പോവാണെങ്കിൽ പോലീസാരൊക്കെ മുമ്പേ ഓടും ഓൺലൈൻ മീഡിയ ഇന്റർവ്യൂ ആ ചോദിക്കുന്ന ചോദ്യമോ നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ കാരണം എന്താ ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവുന്നു എന്ന് വെച്ചാ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മാസ്റ്റർ ബ്രെയിൻസ് ആണല്ലോ വന്നിരിക്കുന്നത്